സംസാരിക്കുമല്ലേ നമ്മൾ വിളിച്ചിരുത്തിയിട്ട് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നില്ല കാര്യങ്ങളെ രണ്ട് മാസം ഒന്ന് കോഴിക്കോട് ആയിരുന്നു സൂട്ട് നാട് എറണാകുളത്തേക്ക് ഉള്ളൂ ആ ഇത് കുറച്ച് ദിവസം അപ്പോൾ എറണാ പടത്തിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സംഭവിക്കുമ്പോൾ ഉള്ള പടത്തിൽ കുറച്ച് ദിവസം സൂട്ട് കൂടി പോയായിരുന്നു പിന്നെ അവിടെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട് അപ്പോൾ ബാക്കിയെല്ലാം തീർന്നിരിക്കണായിരുന്നു അപ്പോൾ വലിയ ഒരു കാര്യം കുറെ കാലത്തിനടുത്ത് വലിയ നല്ലൊരു സംഭവം വരാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചൊക്കെ ും അത് ഒരു വാർത്ത ഇപ്പൊ കാണുന്നു ഇങ്ങനെ നെഞ്ചുവേദന ഉണ്ടായിരുന്നു പക്ഷെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഷൂട്ട് മുടങ്ങാതിരിക്കാൻ വേണ്ടിട്ടെന്നൊക്കെ പറയും ഫോണെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കിട്ടാൻ ഇപ്പോൾ കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നിട്ട് ആണെങ്കിൽ അതൊക്കെ പറഞ്ഞെന്നൊന്ന് പറഞ്ഞു അതായിട്ടറിയില്ല പിന്നെ അവിടെ ഞങ്ങൾ ഒന്നിച്ച് റൂം അവിടെ റൂമിലായിരുന്നു ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കോൺടാക്ട് ചെയ്യാം അങ്ങനെ ഇപ്പോൾ വീഡിയും കാര്യമൊക്കെ എപ്പോഴും ഉണ്ടാവും റൂമിലാണെങ്കിൽ പിന്നെ ഉറങ്ങുന്ന സമയത്തൊക്കെ പോലെ ഒട്ടൊക്കെ ഉള്ളതുള്ളൂ റൂമിലാരും ഉണ്ടാകാറുമില്ല അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ പോലെ ഈ അഡ്വക്കേറ്റ് ഒരു ഇറങ്ങി അതില് നല്ല വേഷം ചെയ്തു ആളുകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സമയത്ത് ഈ വേറൊരു ഭയങ്കര ദുഃഖമായിരുന്നു എപ്പോഴും പറയാം കാരണം ഓരോ ഷോട്ടുകൾ എടുക്കുമ്പോഴും അപ്പം അവിടെ എങ്ങനെയാണ് ആ പാട്ട് ഷോട്ടുകൾ എങ്ങനെയാണ് അല്ലെങ്കിൽ കള എന്ന് പറഞ്ഞാൽ വലിയൊരു പടം ചെയ്തപ്പോൾ അത് ആ ഡയറക്ടറെ പടത്തിന് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു ആസിഫിന്റെ വലിയൊരു മൂവിയും കൂടിയാണത് പൂർത്തിയാക്കാൻ പറ്റാതെയാണ് അത് നമുക്ക് ഇത് റിലീസ് ഏകദേശം ഡിസംബറിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഷൂട്ട് ഓഗസ്റ്റിലൊക്കെ കഴിയുള്ളൂ അപ്പം അത് വലിയൊരു സംഭവിക്കുന്നു പറയും പുള്ളിങ്ങനെ പറയുന്നത് കുറച്ചുണ്ടെങ്കിൽ കുറച്ചുള്ളൂ ബാക്കി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലൈമാക്സിൻ്റെയൊക്കെ ഏകദേശം പുള്ളിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പോയിട്ട് കണ്ടപ്പോൾ എന്തായിരുന്നു സംസാരം മൂവിനെ പറ്റി തന്നെയായിരുന്നു ആ മൂവിനെ പറ്റിയും പിന്നെ ഈ പടങ്ങൾ വരുന്നുണ്ട് അപ്പൊ കുറേ പടങ്ങൾ വരുന്നുണ്ട് നല്ല വേഷങ്ങൾ താടി എടുക്കണം എന്നൊക്കെ പറഞ്ഞു അപ്പൊ എന്നെ ഇത് സംഭവിക്കണം രണ്ട് ദിവസം എന്നെ വിളിച്ചിരുന്നല്ലോ എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആയി കഴിഞ്ഞപ്പോ പറഞ്ഞാ എറണാകുളത്ത് വന്നിട്ട് നീ ചെയ്താന്നൊക്കെ ചോദിച്ചായിരുന്നു അപ്പോൾ അതില് ഞാൻ പറഞ്ഞു വന്നൊരു ദിവസം ചെയ്ത് പോയിക്കാന്നൊക്കെ പറഞ്ഞു അപ്പോൾ എങ്ങനെയാണ് എല്ലാ ദിവസം കിട്ടുക അത് മാത്രമല്ല അവിടെ ലൊക്കേഷനിലെ ഒരു മാനേജറെ കുറിച്ചിട്ട് ചോദിച്ചു വരും ഇഷ്ടമായിരുന്നു കലാഭവൻ്റെ ആവാസം എന്ന് പറഞ്ഞാൽ മലടും പെർഫെക്റ്റ് ആയിട്ട് സ്റ്റേജിനെ കൈകാര്യം ചെയ്യുന്ന ഒരു മിസ്റ്റർ ആയിരുന്നു ഞങ്ങൾ ഒരുപാട് ഷോസ് ചെയ്തിട്ടുണ്ട് ഒരുപാട് ചാനൽ ഷോസ് ചെയ്തിട്ടുണ്ട് മിംക്കറിക്ക് വേണ്ടി അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് അവസാനം വരെ വർക്ക് ചെയ്തിട്ടുള്ള ഡെഡിക്കേഷനോട് കൂടി വർക്ക് ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു കലാകാരനാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചെയ്തു മാ സംഘടനയ്ക്കാണെങ്കിലും മീൻകി രാഷ്ട്രീയങ്ങൾക്കാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും നഷ്ടപ്പെട്ടു പോയത് ഇത് നവാസുഖ പോരാം നവാസുഖ് തന്നെയാണ് ഉണ്ടായിട്ട് സമീപകാലത്ത് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ട് രണ്ടാഴ്ച മുമ്പേ ഞങ്ങൾ സംസാരിച്ചു അമ്മായ ഒരു ജനറൽ ബോഡി നടക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ വൈറലായൊരു ഏഷ്യനെറ്റിൻ്റെ ഒരു പരിപാടിക്ക് വൈറലായ ഒരു ദിവസത്തൊരു ഗ്രൂപ്പ് സോങ് പ്ലാൻ ചെയ്യാൻ വേണ്ടി വിളിച്ചിരുന്നു അവ നവാസ്ക് പറഞ്ഞു ഞാനുണ്ടാവില്ല സിനിമയുടെ ഷൂട്ടിലാണ് അതുകൊണ്ട് അത് നടന്നില്ല അങ്ങനെ പറഞ്ഞ് ലാസ്റ്റ് വെച്ചു പെട്ടെന്നുള്ള വാർത്ത നമുക്കൊന്നും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ കാരണം ആ മുഖം മനസ്സിൽ നിന്ന് അങ്ങനെ തന്നെ നിൽക്കുള്ളൂ മരിച്ചു എന്ന് നമുക്ക് കരുതാൻ പറ്റത്തില്ല പറയുന്നത് െന്ന് പറഞ്ഞാൽ നിസ്സാര ഞെട്ടലൊന്നുമല്ല ഞെട്ടി അതിനിപ്പോഴും ആരും റിലീസായിട്ടുള്ള ആ ഞെട്ടലിന് കുറച്ചു കാലത്തേക്ക് ആപ്പ് കഴിഞ്ഞിട്ട് അവസ വീണ്ടും നല്ല രീതിയിൽ സിനിമയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു പുള്ളിക്കും ഒരു നല്ല ഓപ്പർച്യൂണിറ്റീസും അല്ലെങ്കിൽ നമ്മൾ പുള്ളിയിടാ വരവുമ്പോൾ നമ്മൾ സന്തോഷിച്ച് എല്ലാവർക്കും നല്ലൊരു തുടക്കം നമ്മൾ പ്രതീക്ഷിക്കാമായിരുന്നു പെട്ടെന്ന് ഈ ഉപയോഗം മെമിക്റി ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഉപയോഗം